ഇന്ന് പരിശുദ്ധമായ റമളാനിൻ്റെ മൂന്നാം രാവാണ്. റമളാനിൻ്റെ 3 വരുമ്പോൾ ചരിത്രാന്വേഷകന്മാരും മഹബത്തുള്ള ആളുകളും ഹൃദയം പിടക്കുന്ന ഒരു ദിനവും കൂടിയാണ്. റമളാൻ 3-ന് എന്തിനാണ് ഹൃദയത്തിന് ഇത്ര പിടക്കൽ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ, റമളാൻ 3-നാണ് ഹിജറ 11-ന് അഹ്ലുബൈത്തിന്റെ ഉമ്മയായ ഫാത്തിമത്തു സഹ്റ ബത്തൂൽ റളിയല്ലാഹു തആല അൻഹ ഈ ലോകത്ത് നിന്ന് വിയോഗം പ്രാപിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫാത്തിമ ബീവിക്ക് ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവരെക്കുറിച്ചൊന്നും പറയാനുള്ള സമയമില്ല. ഓർത്തുകൊണ്ട് ഈ കുറഞ്ഞ സമയം നമുക്ക് അനുകൂലമാക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ മജ്‌ലിസ് ഉപയോഗപ്പെടുത്തുന്നത്. അവരെക്കുറിച്ച് വ്യക്തിത്വം പരാമർശിക്കാനോ പ്രശംസിക്കാനോ ഒന്നും സമയമില്ല. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ഈ ലോകത്ത് സ്ത്രീകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ അങ്ങേയറ്റത്തെ ഔദാര്യവും അള്ളാഹുവിൻ്റെ നിഅമത്തും അള്ളാഹുവിൻ്റെ ബഹുമാനവും വാങ്ങിയ നാളെ സ്ത്രീ വിഭാഗത്തെ സ്വർഗത്തിലേക്ക് നയിക്കുന്ന നായികയാണ് ഫാത്തിമത്തു സഹ്റ ബത്തൂൽ റളിയല്ലാഹു തആല അൻഹ. ഹബീബായ അഷ്റഫുൽ ഖൽഖിൻ്റെ പ്രിയപ്പെട്ട മോള് എന്നതിലപ്പുറം ഹൃദയത്തിൽ കയറിക്കൂടിയ, അവിടുന്ന് തന്നെ എൻ്റെ കരളിൻ്റെ കഷ്ണം എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള മുത്തു മുസ്തഫാന്റെ പ്രിയപ്പെട്ട പുത്രിയും ഹബീബായ തങ്ങളുടെ ഇഷ്ടത്തോഴനായിരുന്ന അലീബിൻ അബി ത്വാലിബിൻ്റെ സഹധർമ്മിണിയും സ്വർഗത്തിലെ യുവാക്കളുടെ ഇരു നേതാക്കളായ ഹസൻ ഹുസൈന റളിയല്ലാഹു തആല അൻഹുമയുടെ പ്രിയപ്പെട്ട ഉമ്മയും ലോക ചരിത്രത്തിൽ 4 സ്ത്രീകളെ പ്രത്യേകം പ്രകീർത്തിക്കപ്പെട്ടപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കണ്ണിയായി പ്രോജ്വലിക്കുന്ന ലോക വനിതകൾക്ക് മാതൃകയാണ് ഫാത്തിമത്തു സഹ്റ ബത്തൂൽ റളിയല്ലാഹു തആല അൻഹ. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ഭാര്യമാരുടെ കൂട്ടത്തിൽ ഹബീബായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ അങ്ങേയറ്റത്തെ സ്വാധീനം മഹബത്ത് കൊണ്ടും സ്നേഹം കൊണ്ടും സേവനം കൊണ്ടും കുത്തി നിറച്ചുവെങ്കിൽ, ഖദീജ ബീവിയുടെ പ്രിയപ്പെട്ട മോളും ഖദീജ ബീവിയുടെ കടമകൾ ഖദീജ ഉമ്മയുടെ വിയോഗാനന്തരം മുത്തുനബിക്ക് ആ വിടവ് നികത്തി ആമിനാബിയുടെയും ഖദീജാബിയുടെയും ഉമ്മയുടെയും ഭാര്യയുടെയും പല നിലയിലും ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് ശേഷം മുത്തുനബിക്ക് താങ്ങും തണലുമായി ചെയ്തു കൊടുത്ത ചരിത്രത്തിലെ അപൂർവ വ്യക്തിത്വ പ്രതാപമാണ് ഫാത്തിമത്തു സഹ്റ ബത്തൂൽ റളിയല്ലാഹു തആല അൻഹ.
മകൾ വിടവ് നികത്തി ആമിനാബിയുടെയും ഖദീജാബിയുടെയും ഭാര്യയുടെയും ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ശേഷം മുത്തനബിക്ക് ചെയ്തു കൊടുത്ത ചരിത്രത്തിലെ പൂർവ്വ പ്രതാപമാണ്
അതുകൊണ്ട് തന്നെ അവർക്ക് ചരിത്രത്തിൽ ഉമ്മു അബീഹ എന്ന് അത്ഭുതകരമായിട്ടുള്ളൊരു പേരുണ്ട്.
അതുകൊണ്ട് തന്നെ അവർക്ക് ചരിത്രത്തിൽ എന്ന് അത്ഭുതകരമായിട്ടുള്ളൊരു പേരുണ്ട്.
ഉമ്മു അബീഹ അവരുടെ വാപ്പാന്റെ ഉമ്മ എന്നാണ് അതിൻ്റെ നേരെ അർത്ഥം.
അവരുടെ വാപ്പാന്റെ ഉമ്മ എന്നാണ് നേരെ അർത്ഥം.
ഒരു മോൾക്ക് വാപ്പാന്റെ ഉമ്മ എന്ന് പേരിടണമെങ്കിൽ ആ മോളുടെ അസ്വാഭാവികമായ മുന്നേറ്റവും അവിസ്മരണീയമായ ചരിത്രവും ആ വാപ്പയോട് ചേർന്നുകൊണ്ടുള്ള അത്ഭുതങ്ങളും എത്രയായിരിക്കണം.
മോൾക്ക് വാപ്പാന്റെ ഉമ്മ എന്ന് പേരിടണമെങ്കിൽ ആ മോളുടെ സ്വാഭാവികമായ മുന്നേറ്റവും അവിസ്മരണീയമായ ചരിത്രവും വാപ്പയോട് ചേർന്നുകൊണ്ടുള്ള അത്ഭുതങ്ങളും എത്രയായിരിക്കണം.
ഖദീജ ഉമ്മന്റെ വേർപാടിന് ശേഷം
ഖദീജ ഉമ്മന്റെ വേർപാടിന് ശേഷം
ഉമ്മാക്ക് വാപ്പക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ പ്രിയപ്പെട്ട മോളാണ് സഹാബാക്കൾ പോലും ചെയ്യാൻ പേടിച്ച കാര്യങ്ങളിലൊക്കെ ഉറച്ചു നിന്ന് ചെയ്തത്.
ഉമ്മാക്ക് വാപ്പക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ മോളാണ് സഹാബാക്കൾ പോലും ചെയ്യാൻ പേടിച്ച കാര്യങ്ങളിലൊക്കെ ഉറച്ചു നിന്ന് ചെയ്തത്.
ഫാത്തിമത്തു സഹ്റ ബത്തൂൽ റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് ആയിഷ ബി വാചാലമായി പറഞ്ഞിട്ടുണ്ട്. മാ റഅയ്തു അഹദൻ അസ്ബഹ കലാമൻ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ബി ഫാത്തിമ.
കലാമൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഫാത്തിമ.
സംസാരവും നടത്തവും രൂപവും ചിരിയും ചുണ്ടും കവിളുമൊക്കെ അഷ്റഫുൽ ഖൽക്കിനോട് ഇത്രമേൽ സാദൃശ്യമായിട്ട് ഞാൻ ഫാത്തിമ അല്ലാതെ വേറെ കണ്ടിട്ടില്ല എന്ന് ആയിഷത്തു
സംസാരവും രൂപവും ചിരിയും ചുണ്ടും കവിളുമൊക്കെ അഷ്റഫുൽ ഖൽഖിനോട് ഇത്രമേൽ സാദൃശ്യമായിട്ട് ഞാൻ ഫാത്തിമയല്ലാതെ വേറെ കണ്ടിട്ടില്ല എന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്.
സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞിട്ടുണ്ട്. അവര് ഫാത്തിമാബിയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഒരു വാനോളം പുകഴ്ത്തിയിട്ടാണ് പറഞ്ഞത്.
അവര് ഫാത്തിമ ഒരുപാട് കാര്യങ്ങൾ വാനോളം പുകഴ്ത്തിയിട്ടാണ് പറഞ്ഞത്.
എന്നിട്ടും അവരും ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയും തമ്മിൽ യാതൊരു സ്നേഹം ഉണ്ടായിരുന്നില്ല, തർക്കമായിരുന്നു, ഭിന്നിപ്പായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രചണ്ഡ പ്രചരണം നടത്തുന്ന ആളുകളുണ്ട്.
അവരും ഫാത്തിമ റളിയല്ലാഹു തആല യാതൊരു സ്നേഹം ഉണ്ടായിരുന്നില്ല, തർക്കമായിരുന്നു, ഭിന്നിപ്പായിരുന്നു പ്രചരണം നടത്തുന്ന ആളുകളുണ്ട്.
അവരുടെ ഷറിൽ നിന്ന് മലയാള മണ്ണിനെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
മലയാള മണ്ണിനെ കാത്തുരക്ഷിക്കണം.
ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ മുസ്തഫ നബിയുടെ വിയോഗാനന്തരം അവര് രോഗിണിയായി എന്നാണ് ചരിത്രം പറയുന്നത്.
ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ മുസ്തഫ നബിയുടെ വിയോഗാനന്തരം അവർ രോഗിണിയായി എന്നാണ് ചരിത്രം പറയുന്നത്.
അതാരെങ്കിലും കുത്തിയത് കൊണ്ടോ ഗർഭാശയം മാണിട്ട് മേടി കീറിയത് കൊണ്ടോ വീട് കരിച്ചത് കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് ഹബീബായ അഷ്റഫുൽ ഖൽക്കിന്റെ വിയോഗം താങ്ങാൻ കഴിയുന്നതിൽ അപ്പുറം അവരുടെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചപ്പോൾ ആ മുറിവ് ഉണങ്ങാതെ നീറിപ്പുകഞ്ഞ് അത് രോഗമായി മാറി.
ആരെങ്കിലും കുത്തിയത് കൊണ്ടോ ഗർഭാശയം മാണിട്ട് കീറിയത് കൊണ്ടോ കരിച്ചത് കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് ഹബീബായ അഷ്റഫുൽ ഖൽഖിന്റെ വിയോഗം താങ്ങാൻ കഴിയുന്നതിൽ അപ്പുറം അവരുടെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചപ്പോൾ ആ മുറിവ് ഉണങ്ങാതെ നീറിപ്പുകഞ്ഞ് അത് രോഗമായി മാറി.
ആ രോഗത്തിലാണ് ഹബീബിനോടുള്ള അടങ്ങാത്ത മഹബത്ത് രോഗമായി അനുരാരോഗം ഹൃദയത്തിൽ ആളിക്കത്തി അതിൽ ശരീരം ശോഷിച്ച് ക്ഷീണിച്ച് തളർന്നുകൊണ്ട് അവർ ഈ ലോകത്തോട് വിട പറയുകയാണ്.
ആ രോഗത്തിലാണ് ഹബീബിനോടുള്ള അടങ്ങാത്ത രോഗമായ അനുരാരോഗം ഹൃദയത്തിൽ ആളിക്കത്തി ശരീരം ശോഷിച്ച് ക്ഷീണിച്ച് തളർന്നുകൊണ്ട് ലോകത്തോട് വിട പറയുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ശേഷം അവർക്ക് ദുനിയാവ് കാണാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഹബീബായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ മറമാടിയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അനസ് റളിയല്ലാഹു തആല അൻഹുവിനോട് അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അനസേ, നിങ്ങൾക്കെങ്ങനെയാണ് മുസ്തഫ നബിയുടെ ഷറഫാക്കപ്പെട്ട ശരീരത്തിന് മേൽ മണ്ണ് വാരിയിടാൻ കഴിഞ്ഞത് അനസേ എന്ന് പറഞ്ഞുകൊണ്ട് വിതുമ്പുന്നുണ്ട് ഫാത്തിമത്തു സുഹ്റ ബത്തൂൽ റളിയല്ലാഹു തആല അൻഹ. സുബ്ബത്ത് അലയ്യ മസായിബുൻ ലൗ അന്നഹാ സുബ്ബത്ത് അലൽ അയ്യാമി സിർന ലയാലിയ. എൻ്റെ വാപ്പയാകുന്ന മുത്തുനബി എന്നോട് പിരിഞ്ഞ ദുഃഖം, എൻ്റെ ഹൃദയത്തിൽ ഇപ്പോൾ ഞാൻ സഹിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖമെങ്ങാനും പകൽ സമയത്ത് വെളിച്ചത്തിൽ വിതറിയാൽ ആ പകൽ ഇരുട്ടുകൊണ്ട് രാത്രിയായി മാറും എന്ന് കവയത്രിയായ ഫാത്തിമത്തു സുഹ്റ ബത്തൂൽ റളിയല്ലാഹു തആല അൻഹ ശോകമോകമായ അന്തരീക്ഷത്തിൽ പാടിയത് ചരിത്രത്തിൽ കാണാം. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂലുമായി ഹൃദയം കൊണ്ട് ചേർന്ന് കടുത്ത പ്രണയവും ബന്ധവുമുള്ള ആളായിരുന്നു ഫാത്തിമത്തു സുഹ്റ ബത്തൂൽ റളിയല്ലാഹു തആല. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗം അവർക്ക് താങ്ങാൻ കഴിയുന്നതിലപ്പുറമായി. അങ്ങനെ ആ മുറി ഉണങ്ങാതെ ഇങ്ങനെ നീറിപ്പോഞ്ഞ് അതിങ്ങനെ വളർന്ന് അത് രോഗത്തിലായി അങ്ങനെയാണ് അവർ വഫാത്താകുന്നത്. ഒരിക്കൽ അലിയാർ വീട്ടിലേക്ക് വന്ന സമയത്ത് വീട്ടിലൊരു അസ്വാഭാവികമായ രംഗമാണ് കാണുന്നത്. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ തൻ്റെ പ്രിയപ്പെട്ട രണ്ട് മക്കൾ ഹസൻ ഹുസൈനാരെ വലത്തെ തുടയിലും ഇടത്തെ തുടയിലും ഇരുത്തിയതാണ്. കുട്ടികൾക്ക് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് മുടി വാർന്നു കൊടുക്കുകയാണ്. രണ്ട് കുട്ടികളും തമ്മിൽ 11 മാസത്തെ വ്യത്യാസമേ ഉള്ളൂ, ചെറിയ കുട്ടികളാണ്. അവരെ കുളിപ്പിച്ചു, അവർക്ക് നല്ല വസ്ത്രം ധരിപ്പിച്ചു, രണ്ട് കാലിൽ അവരെ ഇരുത്തി അവർക്ക് മുടിയൊക്കെ ഇങ്ങനെ ചീകി കൊടുത്ത് രണ്ടു പേർക്കും പത്തിരി മൃദുലാക്കിയിട്ട് വായിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അലിയാർ കയറി വരുന്നത്. അലിയാരോടൊന്നും മുണ്ടണില്ല, കണ്ണിന്ന് വെള്ളം ഇങ്ങനെ ചീറ്റുന്നുണ്ട്. അലിയാർ ചോദിച്ചു, ഫാത്തിമ എന്താന്ന് മുണ്ടാത്തത്? അപ്പൊ അലിയാരോട് പറഞ്ഞു, ഞാൻ പോവാണ്. അതാണ് അവരുടെ വഫാത്ത്. ഞാൻ പോവാണ്. എവിടേക്ക് ഫാത്തിമ? പാപ്പ എന്നെ വിളിച്ചിരുന്നു, എന്നെപ്പോ വാപ്പ വിളിച്ചിരുന്നു, ഫാത്തിമ അജീൻ്റെ അടുത്തേക്ക് വരണില്ലേ, ഞാൻ നിന്നെ കാത്തിരിക്കുകയാണ് ഫാത്തിമ എന്ന് വാപ്പ വിളിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ബാപ്പാൻ്റെ അടുത്തേക്ക് പോവാണ് എന്ന് പറഞ്ഞു. അലിയാർക്ക് മനസ്സിലായി. എന്താണ്ട് വെച്ചാലേ, അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിയോഗം പ്രാപിക്കുന്ന സമയത്ത് ആ റൂമിൽ നടന്ന അത്ഭുതങ്ങളിൽ ഒരു അത്ഭുതമാണ് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമയുടെ വിട പറയാണ്, മോളെ ഞാൻ പോവാണ്, ദേവർത്താനം ഞാൻ പോവാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പനിയുടെയും മറ്റുള്ള ആ സമയത്തെ പ്രയാസം ഇങ്ങനെ കണ്ടിട്ട് ഫാത്തിമാവി പൊട്ടിക്കരയാണ്. എൻ്റെ വാപ്പാന്ന് പറഞ്ഞ് കരയാണ്. അപ്പോ പൊട്ടിക്കരണ മോളെ അടുത്തേക്ക് ചേർത്തിങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് ചവിട്ടിലൊരു സ്വകാര്യം പറഞ്ഞു. ഈ സ്വകാര്യത്തോടുകൂടി ഫാത്തിമാവി നിലമ്പിട്ട കരച്ചിലായി. കരച്ചിൽ ഓവറായപ്പോൾ മുസ്തഫ നബി പിന്നെയും പിടിച്ചു. ഈ അടുത്ത ചവിട്ടിൽ വേറൊരു സ്വകാര്യം പറഞ്ഞു. അപ്പൊ കരഞ്ഞിരുന്ന ഫാത്തിമ ചിരിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. ആയിഷ ചോദിച്ചു, എന്താണാ പറഞ്ഞതെന്ന് ചോദിച്ചു. ആ സ്വകാര്യമാണ്. എന്താ പറഞ്ഞതെന്ന് പിന്നീട് ചരിത്രത്തോട് പറയുന്നുണ്ട്. എന്താ അറിയോ, വലത്തെ കാതിൽ മുസ്തഫ നബി പറഞ്ഞു, ഫാത്തിമ ഞാൻ ഇനി ദുന്യാവിലില്ല മോളെ, ഞാൻ പോവാണ് എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹിന്റെ വേർപാട് ചിന്തിച്ചിട്ട് പൊട്ടിക്കരഞ്ഞതാണ്. ആ സമയത്ത് ഇടത്തെ കാതിൽ വേറെ സ്വകാര്യം പറയണം, മോളെ കരയണ്ട, എൻ്റെ കുടുംബത്തിൽ എൻ്റെ അടുത്തേക്ക് ആദ്യം വരവ് ചെയ്യാണ് എന്ന് പറഞ്ഞു. അപ്പൊ ചിരിച്ചു. പടച്ചവനെ, നമ്മളാണെങ്കിൽ അപ്പൊ കരച്ചിൽ ഒഴിവായിട്ട് ബോധം കെട്ടുപോലേ. ചിരിക്കേണ്ട വർത്താനാണോ അപ്പൊ പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? ആദ്യം മരിച്ചു വരലിയാണെന്ന്. അതിന് ചിരിച്ചു. കാരണം എന്നാലെങ്കിലും ഇപ്പാൻ്റെ അടുത്ത് കണ്ട് പോവാമല്ലോ എന്നുള്ള ഇത്രയാണ് അവരുടെ മഹബത്ത്. എനിക്കിതൊന്നും വർണ്ണിച്ച് പറയാൻ കഴിയണില്ല. കഴിഞ്ഞിരുന്നു, ഇപ്പൊ കഴിയണില്ല. കുറച്ച് ദിവസം കഴിഞ്ഞാലേ കഴിയുള്ളൂ. അതിൻ്റെ ആ ഉള്ളൊന്ന് വായിച്ചു നോക്കാം നിങ്ങൾ. നമ്മളെ ദുന്യാവെന്ന് നമുക്കിഷ്ടപ്പെട്ട ഒരാളെ പിരിയണ സമയത്ത് നമുക്ക് വിഷമം ഉണ്ടാകുമ്പോൾ അയാൾ പറയാണ്, ഇജ്ജ് പേടിക്കണ്ട, അടുത്ത ആഴ്ച ഇജ്ജും ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞാൽ നമുക്ക് കരച്ചിൽ ഒഴിവായിട്ട് ചിരിയാണോ വരിക, കരച്ചിൽ കൂടിയിട്ട് മരിക്കുകയാണോ ചെയ്യുക? ഈ വർത്താനം കേട്ടപ്പോൾ ചിരിച്ചു. ആ വാപ്പാനെ അടുത്തേക്ക് ആദ്യം പോവാമല്ലോ, അതാണ് ഈ നടക്കണത്. അപ്പൊ ആലിയാർക്ക് ഇതൊക്കെ തലയിലുണ്ട്. അതുകൊണ്ട് തന്നെ അസ്വാഭാവികമായി പെരുമാറ്റങ്ങളും സംസാരമൊക്കെ കേട്ടപ്പോൾ മനസ്സിലായി ഇത് പിരിയാണെന്ന്. അപ്പൊ അലിയാരുടെ മനസ്സാണ്ട് പൊട്ടി. അലിയാര് കരയാൻ തുടങ്ങി. ആ ദമ്പതികൾ അങ്ങനെയാണേ. കരഞ്ഞിട്ട് അലിയാര് നെഞ്ചിലേക്ക് കണ്ട് കൂട്ടിപ്പിടിച്ച് ഫാത്തിമാവിനെ. എന്നിട്ട് പറഞ്ഞു, ഫാത്തിമ അഷറഫുൽ ഖൽക്കിന്റെ മോളാണ്, എനിക്ക് കെട്ടിച്ചെന്നത് റസൂലുള്ളാന്റെ ഒരു ഔദാര്യാണ്. ഫാത്തിമ, നിങ്ങളെ കതിറും ദറജയൊന്നും അനുസരിച്ചുകൊണ്ട് നിങ്ങളോട് പെരുമാറാൻ എനിക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട വസിയത്തിലൊന്ന്, നിങ്ങളെ വാപ്പയാകുന്ന എൻ്റെ കരളിൻ്റെ കഷ്ണമായ അഷ്റഫുൽ ഖൽഖി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ കാണുമ്പോ ഫഖറഈ മിന്നി അസ്സലാം, എൻ്റെ ഒരു സലാം പറയണേ ഫാത്തിമ എന്ന് അലി ഇബ്നു അബീ താലിബ് പ്രിയപ്പെട്ട സഹധർമ്മിണിയോട് മുസ്തഫ നബിക്ക് സലാം പറഞ്ഞേൽപ്പിക്കാം. രണ്ടാമത് പറഞ്ഞു, ഫാത്തിമ, നിങ്ങളുടെ ഖദറനുസരിച്ചുകൊണ്ട് നിങ്ങളോടുള്ള കടപ്പാട് തീർക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഭാഗത്ത് നിന്ന് വന്ന കുറവുകളോ, എൻ്റെ ഭാഗത്ത് നിന്ന് വന്ന അമളികളോ, എൻ്റെ ഭാഗത്ത് നിന്ന് വന്ന വീഴ്ചകളോ വാപ്പയോട് പറയല്ല ഫാത്തിമ എന്ന് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. പിന്നീട് തുടരുകയാണ്, ഫാത്തിമ, നിങ്ങൾ റസൂലുള്ളാഹിന്റെ മോളാ, നിങ്ങൾ പണ്ഡിതയാണ്, മുസ്തഫ നബിയുടെ കരളിന്റെ കഷ്ണമാണ്, സ്വർഗസ്ഥരായ സ്ത്രീകളുടെ നായികയാണ്. ഈ ഭർത്താവാകുന്ന പാവപ്പെട്ട അലിയെ നാളെ സബാനിയാക്കളായ മലക്കുകളുടെ കരാളഹസ്തങ്ങളിൽ കിടന്ന് മഹ്ശർ ലോകത്ത് പടയുന്നത് കാണുമ്പോ ഈ പാവപ്പെട്ട ഭർത്താവിന് മഹ്ശറ തിരുമുറ്റത്തൊരു ശഫാഅത്ത് ചെയ്യണേ ഫാത്തിമ എന്ന് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. ലികുല്ലി ഇജ്തിമാഇൻ മിൻ ഖലീലൈനി ഫിർഖത്തുൻ വകുല്ലു അല്ലദീ ദൂനൽ ഫിറാഖി ഖലീലു. وإن افتقادي فاطمة بعد أحمدي دليل على ألا يدوم خليل. ഫാത്തിമ ബീവിയുടെ റൂഹ് പിരിയുന്നത് നേരിട്ട് കാണാൻ വിധിക്കപ്പെട്ട അലിയാര് ദുഃഖഭരിതമായ അവസ്ഥയിൽ അവിടെ വെച്ചുകൊണ്ട് പറഞ്ഞു പോവുകയാണ്. കൂടിച്ചേർന്ന രണ്ടാളുകൾ പിരിയുന്നൊരു രംഗമുണ്ട്. ഇവിടെ ആരും ശാശ്വതമല്ല. ശാശ്വതമായിരുന്നെങ്കിൽ എന്റെ ഫാത്തിമ എന്റെ കൂടെ നിലനിൽക്കുമായിരുന്നു. അവരുടെ പിതാവായ എന്റെ ഹൃദയത്തിന്റെ തുടിപ്പായ എന്റെ സർവസ്വമായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ വിയോഗത്തിനു ശേഷം എന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിയായ മുസ്തഫ നബിയുടെ പ്രിയപുത്രിയായ ഫാത്തിമാന്റെ വേർപാട് എനിക്ക് സഹിക്കുന്നതിലും അപ്പുറമാണ്. പക്ഷെ ഇവിടെ രണ്ടാളുകൾ എന്നും ഒരുമിച്ച് കൂടുകയില്ല. അങ്ങനെയാണെങ്കിൽ ഞാനും ഫാത്തിമയും ഇവിടെ നിലനിൽക്കുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തോട് വലിയൊരു അധ്യാപനം കവിതയിലൂടെ കൈമാറിയ അനമദീനത്തുൽ ഇൽമി വഅലിയും ബാബുഹാ ലാ ഫതൻ ഇല്ലാ അലിയുൻ വലാ സൈഫുൻ ഇല്ലാ ദുൽഫുഖാർ. അലിയാരോട് ഫാത്തിമ ബീവിയും പറയാണ്, ഇന്നി ഊസീക, നിങ്ങളോട് ഞാൻ ചില വസീയത്ത് പറയാണ്. എൻ്റെ വഫാത്തിന് ശേഷം നിങ്ങൾ കല്യാണം കഴിക്കണം. സാധാരണ ഭാര്യമാരെന്താ പറയാ, കല്യാണം കഴിക്കരുത് എന്നല്ലേ. 3 വട്ടം പറഞ്ഞു, എൻ്റെ വഫാത്തിന് ശേഷം നിങ്ങൾ കല്യാണം കഴിക്കണം. കാരണം ആണുങ്ങൾക്ക് ഒരു പെണ്ണില്ലാതെ പറ്റൂല. നിങ്ങൾ നല്ല ആരോഗ്യമുള്ള ആളാണ്, എനിക്ക് ശേഷം നിങ്ങൾ കല്യാണം കഴിക്കണം എന്ന് ഫാത്തിമത്തു സഹ്റ ബത്തൂൽ. മാത്രല്ല, ഈ രണ്ട് കുട്ടികളെ ചൂണ്ടിയിട്ട് പറഞ്ഞു, എൻ്റെ കുട്ടികളെ അടിക്കരുത്, എൻ്റെ കുട്ടികൾക്ക് ഉമ്മല്ല. നിങ്ങൾ വേറെ കല്യാണം കഴിച്ചിട്ട് അതിൽ കുട്ടികളുണ്ടാണെങ്കിൽ എൻ്റെ ഈ കുട്ടികളെ മറക്കരുത്. രണ്ടുപേരും പൊട്ടിക്കരയുകയാണ്. അവസാനത്തെ നിമിഷമാണ്. ഫാത്തിമാവെ പിന്നെയും പറഞ്ഞു, എന്നെ നിങ്ങൾ മയ്യത്ത് ഒളിപ്പിക്കണം, നിങ്ങൾ കഫൻ ചെയ്യണം, നിങ്ങൾ മയ്യത്ത് നിസ്കരിക്കണം, നിങ്ങൾ മറമാടണം. എന്നെ നിങ്ങൾ മറമാടേണ്ടത് രാത്രിയിലാണ്. പറയാനുള്ളത് മുഴുവനും പറഞ്ഞു. ആ ലോകം കരഞ്ഞ സംഭവത്തിന് സാക്ഷിയായത് Ramadan 3. അള്ളാഹു അവർക്ക് ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവരെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വാപ്പൻ്റെ മോളെ കൂടെ അള്ളാഹു നമ്മളൊക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ സയ്യാത്തും ഹസനാത്താക്കി തബ്ദീലാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. നമ്മളെ ബഹുമാന്യനായ ഖാദറാജിൻ്റെ ഒരു സുഹൃത്ത്, സ്പോൺസർ ഗൾഫിൽ അറബിയാണ്, ക്യാൻസർ ആണെന്ന് പറഞ്ഞു. 35 വയസ്സ്, അള്ളാഹു ശിഫയായി കൊടുക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ.
അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹു സലാത്തിന്റെ തവാബ് ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ നമ്മളെ വാപ്പന്മാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.